കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
Chokkad ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഗിരീഷ് കുമാർ പാലിയേറ്റീവിന് കൈത്താങ്ങായി. വിജയാഹ്ലാദത്തിനിടെ ലഭിച്ച നോട്ടുമാലകൾ പാലിയേറ്റീവിന് സംഭാവന നൽകി.
യു ഡി എഫിന്റെ മുൻ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇലക്ഷനിൽ ഈ തവണത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ തിരുത്തുമൽ രാമനായിരുന്നു ഗിരീഷ് കുമാറിന്റെ എതിരാളി. കോൺഗ്രസ് സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്ത വാർഡ് ഈ തവണ തിരിച്ചു പിടിച്ചതിന്റെ ആഹ്ലാദം കൂടിയായിരുന്നു. ആഹ്ലാദ പ്രകടനത്തിനിടെ വാർഡിലെ മൂന്ന് ഭാഗങ്ങളിൽ നിന്നായി ഗിരീഷ് കുമാറിന് നോട്ടുമാലകൾ ലഭിച്ചു. ഈ മൂന്ന് മാലകളും ചോക്കാട് പാലിയേറ്റീവിന് കൈമാറി. സ്ഥാനാർത്ഥികൾക്കൊപ്പം സി പി എം നേതാക്കളായ K T Mujeeb, K S Anwar എന്നിവർ സംബന്ധിച്ചു.
ഞാൻ ഗിരീഷ് കുമാർ, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച എന്റെ വിജയത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രയിൽ എനിക്ക് കിട്ടിയ, എന്നെ നല്ലവരായ വോട്ടർമാർ സ്വീകരിച്ച എന്റെ നോട്ടുമാല നമ്മുടെ ചോക്കാട് പാലിയേറ്റീവ് കെയറിനെ ഞാൻ ഏൽപ്പിച്ചു. എനിക്ക് വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ച എന്റെ നല്ലവരായ വോട്ടർമാർക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്.
News bureau, Chokkad.